Hello friends, welcome to my channel Sunitha's time. ഇന്ന് നമ്മളിവിടെ പാലക്കാടുള്ള കണ്ണാടി കാഴ്ചപ്പറമ്പിലുള്ള ലുലു മാളിൻ്റെ മുമ്പിലാണ് ഇപ്പം നിൽക്കുന്നത്. ഭയങ്കര കാറ്റാണ് ഇവിടെ, കാറ്റടിച്ചുകൊണ്ടിരിക്കുകയാണ്, പാലക്കാടൻ കാറ്റടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇവിടെ ശരിക്കും പറഞ്ഞാൽ സംസാരിക്കാനും നിൽക്കാനൊന്നും പറ്റത്തില്ല. അതുപോലെ നല്ല ചൂടുമുണ്ട്. അതുകൊണ്ട് നമുക്കിനി അകത്ത് പോയി നോക്കാം എന്തൊക്കെയാണ് ഇതിൻ്റെ കാഴ്ചകളൊക്കെ. കാരണം തിരുവനന്തപുരത്താണ് ഏറ്റവും വലിയ ലുലു മാൾ എന്ന് പറയുന്നുണ്ട്. പാലക്കാടിൽ ചെറിയ ലുലു മാളാണെന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും നമുക്കതിൻ്റെ അകത്തെ കാഴ്ചകളൊന്നൊക്കെ പോയി കാണാം, എന്തൊക്കെയുണ്ട് എങ്ങനെയുണ്ടെന്ന് വിശേഷങ്ങൾ. ഇന്ന് സാറ്റർഡേ ആയതുകൊണ്ട് നല്ല തിരക്കാണ്, നല്ല റഷുണ്ട്. പിന്നെ പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല തിരക്കാണെന്ന്. അപ്പോൾ ഇതിൻ്റെ എൻട്രൻസിലേക്ക് നമ്മൾ കയറിയിരിക്കുവാണ്. കാണുമ്പോൾ തന്നെ നല്ല പകലാണ്, 11 മണിയായിട്ടുള്ളൂ. പക്ഷേ ഇതിൻ്റെ ആ ലൈറ്റിൻ്റെയൊക്കെ ഷോ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്. ഏതായാലും ലുലു ഹൈപ്പർ മാർക്കറ്റ്. അപ്പോൾ ഇതിൻ്റെ എക്സലേറ്ററിലൂടെ ഇനി കയറി ഒന്നാം നിലയിലേക്ക് നമുക്ക് പോകാം, ഫസ്റ്റ് ഫ്ലോറിലോട്ട് പോകാം. അങ്ങനെ കയറിക്കൊണ്ടിരിക്കണം. ഞാനും ഉണ്ട്, ബ്രദറും ഉണ്ട് കൂടെ. അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് ഫ്ലോറിൽ എക്സലേറ്ററിൽ കൂടെ കയറി ഫസ്റ്റ് ഫ്ലോറിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ ഫുഡ് കോർട്ട് ഇങ്ങനെ നിരന്നിരിക്കുന്നുണ്ട്. നമുക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഇവിടെയുണ്ട്. നല്ല റഷ് ഉണ്ടായിരുന്നു. ഏതായാലും ഞങ്ങൾ ആദ്യം കണ്ട കടയിൽ അങ്ങോട്ട് കയറി. അതിൻ്റെ അകത്ത് മമോസും വെജ് നൂഡിൽസും പിന്നെ ഏതാണ്ടൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളേതൊരു മമോസ് ഒന്ന് ഓർഡർ ചെയ്തു. ഒരു വാട്ടർ മെലനും 2 വാട്ടർ മെലനും ഓർഡർ ചെയ്തു. അപ്പോൾ അതിനു വേണ്ടി കാത്തിരിക്കുവാണ്. അതിൻ്റെ മുമ്പിൽ നല്ല റഷാണ്. ഇത് കണ്ടോ, ഇനിയും ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഉദ്ഘാടനം കഴിഞ്ഞിട്ട് ഒരാഴ്ച ആയതേ ഉള്ളൂ, എന്നിട്ടും തിരക്കൊന്നും കുറഞ്ഞിട്ടില്ല.
പിന്നെ ഇപ്പുറത്തൊക്കെ ഫുഡ് കോർട്ടുകളുണ്ട്. ഞങ്ങളേതായാലും ആദ്യം കണ്ട ഒരു ഫുഡ് കോർട്ടിൽ കയറി ഓർഡർ ചെയ്ത് കാത്തിരിക്കുവാണ്. അവർ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ വാട്ടർ മെലനും മൊമോസൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി അത് കഴിച്ചിട്ട് ബാക്കിയുള്ളത് നോക്കാം. കാരണം അതിൻ്റെ അകത്തെ കാഴ്ചകൾ കാണണമെങ്കിൽ ഇത്തിരി എന്തെങ്കിലും കഴിച്ചിട്ട് വേണം കാണാൻ. അങ്ങനെ ഞങ്ങൾക്കൊരു ഇരിപ്പിടമൊക്കെ കിട്ടി. എല്ലാ സൗകര്യങ്ങളുണ്ട്. ചെയറും കസേരകളും എല്ലാം മേശ ടേബിളൊക്കെ ഉണ്ട്. മാമൂസ് ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. ബോയിൽ ചെയ്ത മോമോസായിരുന്നു. പിന്നെ രണ്ട് കെച്ചപ്പിൻ്റെ പാക്കറ്റും ഉണ്ട്. ഒരു ചമ്മന്തി പോലെ ചട്നി പോലെ എന്തോ ഒരു സംഭവം കൂടിയുണ്ട്. നല്ല ടേസ്റ്റായിരുന്നു. നോൺ വെജായിരുന്നു. അങ്ങനെ പതുക്കെ ഞങ്ങൾ കഴിച്ച്. ഇവിടെ കുട്ടികൾക്ക് ഉള്ള കളിസ്ഥലങ്ങളൊക്കെ ഉണ്ട്. എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട് കാർ റേസിങ്ങും ജീപ്പും ടൂ വീലറും അങ്ങനെ എന്തൊക്കെയോ ഉണ്ട്. കുഞ്ഞുങ്ങൾക്കുള്ള ടൈം പാസിനുള്ള ഇടവും കൂടെ ഇവിടെയുണ്ട്. ഇയർ എൻഡിങ് ആയതും കൊണ്ടും ന്യൂ ഇയർ ആയതും കൊണ്ടൊക്കെ നല്ല തിരക്കായിരുന്നു ഏതായാലും. അങ്ങനെ അവിടെയെല്ലാം ഒന്ന് ചുറ്റിക്കറങ്ങി. ഇവിടെയൊക്കെ എല്ലാവർക്കും ഇവിടെ വലിയവർക്കും കളിക്കാം, പക്ഷേ കുഞ്ഞുങ്ങളാണ് കൂടുതലുള്ളത്. അങ്ങനെ കുഞ്ഞുങ്ങൾക്ക് ഇവിടെ വലിയവരോട് കൂടെ കുഞ്ഞുങ്ങളും വന്നിട്ടുണ്ടെങ്കിൽ അവർക്കിവിടെ വലിയൊരു പർച്ചേസിങ് ചെയ്തിട്ട് വരുന്നതിന് മുമ്പ് വരുന്നത് വരെ കുഞ്ഞുങ്ങൾക്ക് ഇവിടെ ഇരുന്ന് കളിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി പാർക്കിലൊന്നും പോകണ്ട.
ക്രിസ്മസ് ട്രീയൊക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇനി ഇവിടെ ഡ്രസ്സിന്റെ വേൾഡാണിത്. ഇനി ഇഷ്ടം പോലെ ഡ്രസ്സുകളെല്ലാം ഉണ്ട്. തിരഞ്ഞെടുക്കാം നമുക്ക്. കുഞ്ഞുങ്ങൾ തൊട്ട് വലിയവർ വരെ എല്ലാ ഡ്രസ്സുകളും എല്ലാം ഇതിന്റെ അകത്ത് തന്നെ ഉണ്ട്. നല്ല അടിപൊളി പേഴ്സുകളെല്ലാം കണ്ടു. നല്ല ബാഗുകളുണ്ട്. ഇഷ്ടം പോലെ തിരഞ്ഞെടുക്കാം നമുക്ക് ബാഗുകളെല്ലാം. ഇത് ബാഗിന്റെ ഷോറൂം. ഇഷ്ടം പോലെ നല്ല ഭംഗിയും എല്ലാം നല്ല രസമുണ്ട് കാണാൻ. ഇനി നമുക്ക് ഈ ലുലുമാളിന്റെ അടുത്ത് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിനി വേറെ ഒരു ഷോപ്പിലേക്ക് പോകേണ്ട ആവശ്യമില്ല. കാരണം ഇതിന്റെ അകത്ത് തന്നെ എല്ലാ സംഭവങ്ങളും കിട്ടുന്നുണ്ട്.
ഇവിടെ കുഞ്ഞുങ്ങളുടെ ഷൂവിന്റെ ഷോപ്പാണിത്. ചെരുപ്പുകളും എല്ലാം ഉണ്ട്. വലിയവർക്കും കുഞ്ഞുങ്ങൾക്കും എല്ലാവർക്കും ഏത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. ഇനിയിപ്പോൾ ഇവിടെയെല്ലാം ഇലക്ട്രിക് സംഭവങ്ങളാണ്. കിച്ചൺ അപ്ലയൻസ് എല്ലാം ഉണ്ട്. മൈക്രോ ഓവനും എല്ലാം ഉണ്ട്. തിരഞ്ഞെടുക്കേണ്ടത് നമ്മുടെ കടമയാണെന്ന് മാത്രം. വാട്ടർ പ്യൂരിഫൈയും ഉണ്ട്.
ഇവിടെ വാഷിംഗ് മെഷീന്റെ ഷോറൂം. AC. ഇനി പച്ചക്കറി ഐറ്റംസൊക്കെ ഉണ്ട്. ഇനി ഞാൻ അവിടെ പോകാൻ സമയമില്ലാത്തതുകൊണ്ട് വേറെ ഒരു ദിവസം പോകാമെന്ന് വിചാരിച്ചു. ഇപ്പോഴത്തെ ഹോം തിയേറ്റർ, ഇത് 55 ഇഞ്ചുള്ള TV ആണ്. 65, 75, 75ആണ് ലാസ്റ്റ്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് പോവുകയാണ്, കാരണം ഇനിയും സമയം വൈകി. ഇനിയും ഫ്രൂട്ട്സും വെജിറ്റബിളൊക്കെ ഉള്ള ഷോറൂമുണ്ട്, ഞങ്ങളവിടെ പോകാൻ സമയമില്ല. അതുകൊണ്ട് okay, bye, happy new year.